ഇന്ത്യയിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ഏറ്റവും വലിയ അവാർഡാണ് ഈ സിനിമയ്ക്ക്. ഇന്ത്യയിൽ നിന്ന് മുകളിലോട്ടൊരു അവാർഡ് കിട്ടാനില്ല. അപ്പോൾ ഈ സിനിമയുടെ എഡിറ്റിങ്ങിന് അത് ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ ആ ജൂറി, അവിടെ ഉണ്ടായിരുന്ന ജൂറി നല്ല ടെക്നിക്കൽ നോ ഹൗസ് ഉള്ളൊരു ജൂറിയാണ്, അല്ലെങ്കിൽ അവർ ഫിലിം മേക്കേഴ്സാണ്, അല്ലെങ്കിൽ എഡിറ്റേഴ്സാണ്. നമസ്കാരം, എൻ്റെ പേര് Anand Ekarshi. ഞാൻ ആട്ടം എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകനും തിരക്കഥാകൃത്തുമാണ്. സംഗീത ഇപ്പോൾ പറഞ്ഞ പോലെ ഇത്രയും ഒരു ഷോർട്ട് നോട്ടീസിൽ ഇന്നലെ അവാർഡ് അനൗൺസ് ചെയ്യുകയും ഇന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹം തോന്നാണ് കുറെ കൂടി പ്രസ്സുമായിട്ട് സംസാരിക്കണമെന്നും അല്ലെങ്കിൽ കുറെ കൂടി ആളുകളിലേക്ക് ഇതിൻ്റെ ഒരു സന്തോഷം ഷെയർ ചെയ്യണമെന്നും. അപ്പോൾ അങ്ങനെ ഒരു ഷോർട്ട് നോട്ടീസിൽ പറയുകയും അങ്ങനെ ഇത്ര പെട്ടെന്ന് നിങ്ങളെല്ലാവരും വന്നതിൽ ആദ്യം തന്നെ ഒരു thanks, big thanks. ഇത് വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മൊമെൻ്റാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ആണല്ലോ പൊതുവെ നമ്മൾ പ്രസ്സിനെ കാണുന്നതും മീഡിയനെ കാണുന്നതും ഒക്കെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ സിനിമ എങ്ങനെയും എന്തും പറഞ്ഞ് എങ്ങനെയും ആൾ എങ്ങനെയെങ്കിലും ആൾക്കാർ തിയേറ്ററിൽ എത്തിക്കുക, ആൾ ആളുകൾ കാണുക. അപ്പോൾ അതിനകത്ത് ഒരുപാട് ടെൻഷനുണ്ട്. ആ സമയത്ത് നമ്മുടെ ഒരു മെൻ്റൽ സ്പേസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു ടെൻഷൻ, ആങ്സൈറ്റി ഒക്കെയാണ്. പക്ഷേ ഇതൊരു വളരെ ആ സമയത്തൊന്നും തന്നെ നമ്മൾ സിനിമയുടെ അവാർഡ്സിനെ കുറിച്ചോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നേ ഇല്ല. ഈ സിനിമ ആളുകൾ എത്രയും കൂടുതൽ എത്രയും കൂടുതൽ ആൾക്കാർ കാണാൻ പറ്റും അവർ കാണുക, നമ്മുടെ പ്രൊഡ്യൂസർ എങ്ങനെയെങ്കിലും പൈസയൊക്കെ തിരിച്ച് റിക്കവർ ചെയ്യുക, ഇതൊക്കെയാണ് ആ സമയത്തെ ആശങ്കകളും ആഗ്രഹങ്ങളും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇത് ഫെസ്റ്റ് മറ്റ് അവാർഡ് സെറമണികൾക്കൊക്കെ പോകുമ്പോൾ ഒരുപക്ഷെ ഇന്ത്യൻ ഇന്ത്യയിൽ നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ഏറ്റവും വലിയ അവാർഡാണ് ഈ സിനിമയ്ക്ക്. ഇന്ത്യയിൽ നിന്ന് മുകളിലോട്ടൊരു അവാർഡ് കിട്ടാനില്ല. അപ്പോൾ ഇങ്ങനൊരു ചെറിയ സിനിമ റിലേറ്റീവ്ലി മറ്റ് വലിയ സിനിമകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ റിലേറ്റീവ്ലി ചെറിയൊരു സിനിമയായിട്ട് ഇത്രയും പുതുമുഖങ്ങളുള്ള ഞാൻ തന്നെ ഒരു നവാഗത സംവിധായകൻ, അങ്ങനെ ഒരു സിനിമ വരികയും ആ സിനിമയ്ക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വാക്കുകൾ പറഞ്ഞാൽ എന്നെ കുറച്ച് മുമ്പേ സന്ദീപ് സേനൻ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ സാർ വിളിച്ചിരുന്നു. സൗദി വെള്ളക്കയുടെയൊക്കെ പ്രൊഡ്യൂസറാണ്. അദ്ദേഹം എന്നെ വിളിച്ചിട്ട് വളരെ സന്തോഷത്തോട് പറഞ്ഞത്, ആനന്ദേ, ഒരു സിനിമയുടെ നട്ടെല്ലാണ് നിങ്ങൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത് മലയാളത്തിന് അഭിമാനമായിട്ട്. കാരണം ഒരു സിനിമയുടെ നട്ടെല്ലാണ് അതിൻ്റെ സ്ക്രീൻ പ്ലേയും അതിൻ്റെ എഡിറ്റും. പിന്നെ സിനിമയ്ക്ക് തന്നെ ബെസ്റ്റ് മികച്ച സിനിമയുടെ അവാർഡുണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു അനോളജി ആയിട്ട് തോന്നി. അപ്പോൾ ആ അത് സന്തോഷ അത് വലിയ സന്തോഷം തരുന്നൊരു നിമിഷമാണ്. അപ്പോൾ അത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു പ്രസ് മീറ്റിൻ്റെ ഒരു മെയിൻ ഉദ്ദേശം. അപ്പോൾ ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ആരോടാണ് ഈ സിനിമ കടപ്പെട്ടിരിക്കുന്നത്? ഈ സിനിമ ആദ്യം തന്നെ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഈ സിനിമ കണ്ട ആളുകളോടാണ് ആദ്യം. കാരണം ഈ സിനിമ കണ്ടവർ മറ്റാളുകളിലേക്ക് പ്രചരിപ്പിക്കുന്നതിലൂടെയാണ് ഈ സിനിമ വളർന്നത്. ഈ സിനിമയ്ക്ക് നമ്മൾ ചെയ്യാവുന്ന എല്ലാ പ്രൊമോഷൻസും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്തിരുന്നു. ഒരു പ്രൊഡക്ഷൻ ഒരു പ്രൊഡക്ഷൻ ഹൗസിന് കഴിയാവുന്ന എല്ലാം ചെയ്തിരുന്നു. അത് പോസ്റ്റേഴ്സിൻ്റെ രീതിയിലാണെങ്കിലും ഫ്ലെക്സിൻ്റെ രീതിയിലാണെങ്കിലും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ആയിട്ടുള്ള എല്ലാ പ്രൊമോഷൻസ് ആൻഡ് മാർക്കറ്റിംഗ് എല്ലാം ചെയ്തിരുന്നു. പക്ഷേ ഈ സിനിമ അതിൽ അതിന് അതിനുപരിയായിട്ട് അത് ഇത് വ- ഈ സിനിമ വളരണമെങ്കിൽ ഇത്രയും പുതുമുഖങ്ങൾ, ഇപ്പം വിനയും ഷാജോൺ ചേട്ടനും ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ സിനിമ, അല്ല, നന്ദൻ ഉണ്ണിയും ഒഴിച്ചു കഴിഞ്ഞാൽ ആ, സിനിമയിൽ ആ, പരിചയമുള്ള മുഖങ്ങൾ തന്നെ വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ വലിയ ബാനേഴ്സ് ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ കണ്ട് മറ്റൊരാളെ ഇത് കാണണം, ഈ സിനിമ കാണണം എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച തിയേറ്ററിലും തിയേറ്ററിന് ശേഷം ഒ ടി ടിയിലും ഇന്ത്യ മുഴുവൻ പല പല ആളുകൾ, സിനിമ ഇഷ്ടപ്പെടുന്ന പല പല ആളുകൾ ആ, അങ്ങനെ ഒരു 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 തീ പടർത്തിയിട്ടുണ്ട്. അപ്പം അവരോടാണ് ഏറ്റവും കൂടുതൽ നന്ദിയും ഏറ്റവും കൂടുതൽ ഇത് ഈ പടത്തിൻ്റെ ഈ അവാർഡ്സ് നമുക്ക് ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റുക. പിന്നെ ഓഫ് കോഴ്സ് ഈ സിനിമയുടെ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസറുണ്ട്. എനിക്ക് ഞാൻ സന്ദീപ് സാറിനോട് സംസാരിക്കുമ്പോൾ, സൗദി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗദി വെള്ളക്കയുടെ പ്രൊഡ്യൂസർ, അദ്ദേഹം വിളിച്ചപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ സിനിമയുടെ പ്രൊഡ്യൂസർ ഡോക്ടർ അജിത് ജോയ് ആ, ഇങ്ങനൊരു സിനിമ ചെയ്ത് ഇപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു മൂന്ന് അവാർഡ്സ് കേരളത്തിലേക്ക് ആ, ദേശീയ തലത്തിൽ വരുമ്പോൾ അത് ഒ- ഒരുപക്ഷെ ഒരുപാട് പുതിയ പ്രൊഡ്യൂസേഴ്സിനെ ഇൻസ്പയർ ചെയ്യും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ, ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ റിസ്ക് എടുക്കാൻ, കണ്ടന്റ് നല്ലതാണെങ്കിൽ കണ്ടന്റിന് കണ്ടന്റ് ആ ആ സിനിമയുടെ ഒരു ലോഞ്ചിവിറ്റിയെ സഹായിക്കുമെന്നും നാളെ ഈ മുടക്ക് മുതൽ തിരിച്ചു വരുമെന്നും ഉള്ള ഒരു ധൈര്യം കൊടുക്കാൻ ആ, അവർക്ക് ഒരുപാട് ഇൻസ്പിറേഷൻ ആണ് ഈ സിനിമ. അപ്പോൾ ഈ സിനിമയുടെ എവറിത്തിങ്, എവറി എവറി അച്ചീവ്മെൻറ്റിൻ്റെ എല്ലാ അംഗീകാരങ്ങളും പോകുന്നത് ആ, ഇതിൻ്റെ പ്രൊഡ്യൂസറായ ഡോക്ടർ അജിത് ജോയ്ക്കാണ്. ജോയ് മൂവി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിലാണ് അദ്ദേഹം ഈ സിനിമ ചെയ്തത്. സോ ഇപ്പോൾ എൻ്റെ നമ്മുടെ ആട്ടത്തിന് സംഭവിച്ചിരിക്കുന്ന മൂന്ന് അവാർഡുകൾ എന്ന് പറയുന്നത് മികച്ച സിനിമയ്ക്കും മികച്ച തിരക്കഥാകൃത്തിനും അതോടൊപ്പം മികച്ച എഡിറ്റിങ്ങിന് ഈ സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ, ഈ സിനിമയുടെ ആദ്യം അനൗൺസ് ചെയ്യുന്ന അവാർഡ് മികച്ച എഡിറ്റിങ്ങിൻ്റെ അവാർഡായിരുന്നു. അപ്പോൾ ആ അനൗൺസ്മെൻറ്റിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും. ആ, കാരണം ഈ സിനിമ, അത് അതിൻ്റെ എഡിറ്ററാണ് ഈ ഇരിക്കുന്നത് മഹേഷ് ഭുവനേന്ദ് എന്ന് പറയുന്നത്. കാരണം ഈ സിനിമയുടെ എഡിറ്റിങ്ങിന് അത് ഐഡൻറ്റിഫൈ ചെയ്യണമെങ്കിൽ ആ ജൂറി, അവിടെ ഉണ്ടായിരുന്ന ജൂറി നല്ല ടെക്നിക്കൽ നോ ഹൗസ് ഉള്ളൊരു ജൂറിയാണ്, അല്ലെങ്കിൽ അവർ ഫിലിം മേക്കേഴ്സാണ്, അല്ലെങ്കിൽ എഡിറ്റേഴ്സാണ്. കാരണം ഇതിൻ ഈ- ഈ സിനിമയിലെ എഡിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആ, ആ, ആളുകൾ അല്ലെങ്കിൽ ഫിലിം സിനിമ റിവ്യൂ ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ മറ്റു ആളുകളൊക്കെ പറയുന്ന പോലത്തെ വളരെ ഫ്ലാഷി ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര എഡിറ്റാണ്, വളരെ ഗ്രാഫിക്കൽ ഇമേജസും അല്ലെങ്കിൽ ഭയങ്കര ട്രാൻസിഷൻസും അല്ലെങ്കിൽ പിന്നെ നോൺ ലീനിയർ കട്ട്സ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന സാധാരണ ഭയങ്കര എഡിറ്റിംഗ് എന്ന് പറയുന്ന സാധാരണ ഒരു പ്രേക്ഷകൻ പറയുന്ന തരത്തിലുള്ള ഒരു സ്- ഒരു എഡിറ്റ് അല്ല. ആദ്യ സീൻ ആദ്യ സീൻ മുതൽ അവസാനത്തെ സീൻ വരെ, ഓൾമോസ്റ്റ് അവസാനത്തെ സീൻ വരെയും പത്ത് പതിമൂന്ന് പേര് എല്ലാ സീനിലും ഉള്ള, അതും ഒരു സ്പേസിൽ എഴുപത് ശതമാനവും ഒരു സ്പേസിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു ഏരിയയിൽ അത് ഷൂട്ട് ചെയ്യുക അതീവ ദുർഘടമാണ്. അത് അത് എഡിറ്റ് ചെയ്യുക, അത് ഒരു കാഴ്ചക്കാരന് വളരെ സീംലെസ് ആയിട്ട് അനായാസമായിട്ട് അതിൻ്റെ കഥ പറച്ചിലിന് യാതൊരു ഒരു ഏഹ്, ഒരു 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 ഇറിറ്റേഷനോ ഒരു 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 ബ്രേക്സോ ഒരു ഒന്നും വരാതെ ഈസി ആയിട്ടുള്ള ഒരു കാഴ്ചാനുഭവം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അത് അച്ചീവ് ചെയ്തത് ആ, മഹേഷിൻ്റെ ഒരു എക്സലൻസ് ആണ്. അപ്പോൾ അതിന് ഒരു പത്ത് മുന്നൂറ്റി പത്തോളം സിനിമകളാണ് കമ്പീറ്റ് ചെയ്തത്. ആ മുന്നൂറ്റി പത്ത് സിനിമകളിൽ നിന്ന് നമുക്ക് മികച്ച എഡിറ്റിങ്ങിനുള്ളൊരു അവാർഡ് കിട്ടിയതിനകത്ത് ഞാൻ വളരെ വളരെയധികം അഭിമാനിക്കുന്നു. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട്, so thank you so much. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആക്ടേഴ്സ് ഉണ്ട്. ആ, ഈ സിനിമയുടെ ഒരു ഈ സിനിമ ഞാൻ പലവട്ടം പല വേദികളിൽ പ- തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ സിനിമ ഉണ്ടായി വരാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ വിനയ് ഫോർട്ടാണ്. ഈ അതുപോലെ തന്നെ ഇവിടെ ആ, എൻ്റെ സുഹൃത്ത് ഗിരീഷ് മേനോൻ എന്ന് പറഞ്ഞ ഒരു ആ- അദ്ദേഹം നിൽപ്പുണ്ട്. ഗിരീഷ് മേനോനാണ് ഞങ്ങൾ ഞങ്ങളെല്ലാവരും തന്നെ സുഹൃത്തുക്കളാണ്. പത്ത് ആ, ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ള സുഹൃത്തുക്കളാണ്. അപ്പോൾ ഗിരീഷ് മേനോനാണ് പറഞ്ഞത് നമുക്കൊരു സിനിമ ചെയ്യണം, എന്തെങ്കിലും ഒരു വർക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് വേണം. നമ്മളിങ്ങനെ ഒരു നാടകക്കാർ ഇത്രയും സിനിമ അഭിനയിക്കാൻ താല്പര്യമുള്ള നാടകക്കാരിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കരുത്, എന്തെങ്കിലും ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം ആ, വിനയ് എൻ്റെ അടുത്ത് പറ വന്ന് എൻ്റെ അടുത്ത് പറയുകയാണ്, ഇവരെ വെച്ചിട്ട് ഈ ബാക്കിൽ ഇരിക്കുന്ന എല്ലാവരും ഉണ്ട്, വേറെ ഇല്ലാത്തവരും ഉണ്ട്, ഇവരെയൊക്കെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ പറ്റുമോ നിനക്ക്, അവരെ എനിക്ക് സിനിമയിലോട്ട് കൊണ്ടുവരണം എന്നൊരു ആഗ്രഹമുണ്ട് എന്ന് പറയുന്നിടത്തുനിന്നാണ് ഈ സിനിമ തുടങ്ങുന്നത്. അപ്പോൾ so all credit goes to Vinay Forrt and of course ഞങ്ങളുടെ കൂടെ ചേർന്ന ആ, ഈ കൂട്ടത്തിൽ ബാക്കി എല്ലാവരും സുഹൃത്തുക്കളായിട്ടിരിക്കുമ്പോൾ ഇത്രയും ഇങ്ങനത്തെ ഒരു സിനിമയിലോട്ട് ഒരു ഒരു പുറത്തുനിന്നൊരാൾ വരുമ്പോൾ അദ്ദേഹം ഈ കൂട്ടത്തിൻ്റെ ഭാഗമാവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഞാൻ പല സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളതാണ്. വിനയുടെ അടുത്ത് ഞാൻ ചോദിച്ചു, ഈ ഹരി എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്യാനായിട്ട് ഞാനൊരു മൂന്നാല് പേരുടെ ഓപ്ഷൻസ് കൊടുത്തപ്പോൾ എൻ്റെ വിനയ് പറഞ്ഞാണ്, നിനക്ക് മനസ്സമാധാനമായിട്ട് ഷൂട്ട് ചെയ്യണോ, അങ്ങനെയാണെങ്കിൽ ഷാജോൺ ചേട്ടൻ്റെ അടുത്ത് പോവുക, അതല്ല നിനക്ക് കുറച്ച് ബഹളങ്ങളും പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ മറ്റു മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട്, അവരൊക്കെ ഗംഭീരമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മനസ്സമാധാനമാണ് മെയിൻ. അപ്പം ഷാജോൺ ചേട്ടൻ നല്ല ആക്ടറാന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അപ്പോൾ അങ്ങനെ ഷാജോൺ ചേട്ടൻ്റെ അടുത്ത് പോവുകയും ഷാജോൺ ചേട്ടൻ ഈ സിനിമയുടെ ഭാഗമാവുകയും, സിനിമയുടെ ഭാഗമാവുന്ന ര- അല്ല പ്രധാനപ്പെട്ടത്, ഞങ്ങളിൽ ഒരാളായി എന്നുള്ളത് ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ അനുഭവമായിരുന്നു. ഈവൻ ടു ബി പ്രിസൈസ്, അദ്ദേഹത്തിൻ്റെ അഭിനയ രീതി പോലും അദ്ദേഹം വന്ന് ഒരു പത്ത് പതിന ഇരുപത് മിനിറ്റിനകത്ത് അദ്ദേഹത്തിന് മനസ്സിലായി സാധാരണ സിനിമയുടെ ഒരു ഫോർമാറ്റിലല്ല ഇതിൻ്റെ അഭിനയത്തിൻ്റെ രീതി പോലും പോകുന്നത്. ഇരു പത്തിരുപത് മിനിറ്റിനകത്ത് അതിലേക്ക് അഡാപ്റ്റ് ചെയ്തു എന്നുള്ളത് ആ, എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ആ, അതുപോലെ ഈ പന്ത്രണ്ട് ആണുങ്ങളുടെ എതിരെ ഒരാളാണ് പെണ്ണായിട്ട് ഈ സിനിമയിലെ മുഖ്യ കഥാപാത്രമായിട്ടുള്ളത്. വേറെ ഒന്ന് രണ്ട് ലേഡി ക്യാരക്ടേഴ്സ് ഉണ്ട്, പക്ഷേ മെയിൻ ലീഡായിട്ട് ഒരു പെൺകുട്ടിയാണുള്ളത്. ആ പെൺകുട്ടിയാണ് ഈ സിനിമയുടെ സോൾ, ആ സിനിമയുടെ എൻറ്റയർ വെയിറ്റ് ക്യാരി ചെയ്യുന്നത് ആ പെൺകുട്ടിയാണ്. അഞ്ജലി എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്ന ആ ആ- ആ- അതാരാണോ അയാളാണ്. ആ ആ ആളായിട്ട് സെറിൻ ഷിഹാബ് എന്ന് പറയുന്ന ആക്ടറിനെ ഞങ്ങൾ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ, ഒരു പക്ഷേ ആ ആ ഓഡിഷനിൽ കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ വീണ്ടും വീണ്ടും ഓഡിഷൻ ഞങ്ങൾ ചെയ്യേണ്ടി വന്നേനെ. പക്ഷേ അങ്ങനെ സെറിനെ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു സിനിമ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ ആ കാഴ്ചക്കാരന് ഇത്രയും ഒരു നുവാൻസ്ഡ് പെർഫോമൻസ് കാണാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ, ഞാൻ ഒരുപാട് ആ- ആ- ആഗ്രഹിച്ചത് കൂടെയാണ് ആക്ച്വലി ഈ മൂന്ന് അവാർഡല്ല, നാലാമതൊരു അവാർഡും കൂടെ ആഗ്രഹിച്ചിരുന്നത് സെറിന്റെ മികച്ച നടിയുള്ള അവാർഡാണ്. പക്ഷേ സാരമില്ല, മിക സെറിൻ ഒരു മികച്ച നടിയാണെന്നുള്ളത് എന്തായാലും ഇന്ത്യയിലും ആ, എല്ലാ ഫിലിം മേക്കേഴ്സും തന്നെ നോട്ട് ചെയ്തിട്ടുണ്ട്. സെറിൻ അതിന്റെതായ അവസരങ്ങളും വരുന്നുണ്ട്. അപ്പോൾ thank you so much, Zerin.